കേരളം ഇപ്പോൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണല്ലേ കടന്നു പോകുന്നത്. ഖജനാവിൽ ഒന്നുമില്ല, പൂച്ച പറ്റി കിടക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുന്ന കേരളത്തിന് തിരിച്ചടിയാവുകയാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ ചികിത്സാ ബില്ല്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ബാലഗോപാൽ ചികിത്സയ്ക്ക് പോയത് കേട്ട് മലയാളികൾ കുറച്ചൊന്ന് ആശ്വസിച്ചിരുന്നു. കാരണം സാധാരണ അമേരിക്കയിലും ചെന്നൈയിലും ഒക്കെയാണല്ലോ ചികിത്സയ്ക്ക് പോകാറ്. ചികിത്സയ്ക്ക് അമേരിക്കയിലും ചെന്നൈയിലുമൊന്നും പോകാത്ത ധനമന്ത്രിയുടെ മാതൃക അനുകരണീയമാണെന്ന് എല്ലാവരും പറയുകയും ചെയ്തു. ഇതിനിടയിലാണ് രണ്ടു മൂന്ന് ദിവസം മെഡിക്കൽ കോളേജിൽ കിടന്ന വകയിൽ ഖജനാവിൽ നിന്നും ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഓരായിരത്തി അറുന്നൂറ്റി ഒന്ന് രൂപ ചികിത്സാ ചെലവിൽ എഴുതിയെടുക്കുന്നത്. ഇത്രയും വലിയ ചെലവ് മെഡിക്കൽ കോളേജിൽ ഉണ്ടാകുമെന്ന സന്ദേശം സാധാരണക്കാരായ ജനങ്ങൾക്ക് കൊടുത്താൽ കേരളത്തിന്റെ ആരോഗ്യ മോഡൽ സ്വകാര്യ ആശുപത്രികൾക്ക് വഴിമാറും. ധനമന്ത്രിക്ക് ആൻജിയോപ്ലാസ്റ്റി നടത്തിയെന്നും അതിന് രണ്ട് ലക്ഷത്തിനടുത്ത് ചെലവ് വന്നു എന്നുമാണ് ഉയരുന്ന വാദം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇത്രയും ചികിത്സാ ചെലവ് ആർക്കായാലും വരാമോ എന്ന ചോദ്യമാണ് പ്രസക്തമാകുന്നത്. സർക്കാർ ഖജനാവിൽ ഒന്നുമില്ല. ജീവനക്കാർക്കും പെൻഷൻകാർക്കും അർഹതപ്പെട്ടത് പലതും കൊടുക്കാനുമുണ്ട്. നാൽപ്പതിനായിരം കോടി രൂപ ഇതിന് വേണം. മെയ് മാസത്തിൽ പെൻഷനായവർക്ക് കൊടുക്കാനും നാലായിരം കോടി കണ്ടെത്താനാകുന്നില്ല. ഇതിനിടയിലാണ് ധനമന്ത്രിയുടെ ചികിത്സാ ധൂർത്ത്. കെ വി തോമസിന്റെ ക്യാബിനറ്റ് പദവിക്ക് അപ്പുറം അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ ശമ്പളത്തിന് നൽകിയ മുൻകാല പ്രാബല്യവും സർക്കാർ ജീവനക്കാരെ ചൊടിപ്പിക്കുന്നുണ്ട്. ജീവനക്കാർക്ക് അർഹതപ്പെട്ട ഡി എ പോലും കൊടുക്കുന്നില്ല. എന്നാൽ ധനവകുപ്പിന്റെ എതിർപ്പ് മറികടന്നും കെ വി തോമസിന്റെ പ്രൈവറ്റ് സെക്രട്ടറിക്ക് മുൻകാല പ്രാബല്യത്തോടെ ശമ്പളം നൽകാനാണ് നീക്കം. മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് നിർദ്ദേശം നൽകുകയായിരുന്നു ഇക്കാര്യത്തിൽ. കോൺഗ്രസ് വിട്ടുവന്ന കെ വി തോമസിന് മുഖ്യമന്ത്രിയുമായി അടുത്ത ബന്ധമാണുള്ളത്. ഈ സ്നേഹമാണ് ധനവകുപ്പ് എതിർപ്പ് മറികടന്നും കെ വി തോമസിന്റെ പ്രൈവറ്റ് സെക്രട്ടറിക്ക് മുൻകാല പ്രാബല്യം ശമ്പളത്തിൽ നൽകാൻ കാരണം. ഈ ഉദ്യോഗസ്ഥൻ ഒരു കൊല്ലം ജോലി ചെയ്യാതെയാണ് ശമ്പളം വാങ്ങിയത് എന്ന വാദവും ശക്തമാണ്. സാമ്പത്തിക പ്രതിസന്ധി കാലത്തെ ഈ പാഴ്ചെലവുകൾ കേരളത്തിന് അധിക ബാധ്യതയാണ്. ധനമന്ത്രിയുടെ ചികിത്സ സർക്കാരിന് അധിക ബാധ്യതയാകുന്നത് ഇൻഷുറൻസ് ഇല്ലായ്മ കാരണമാണ്. സർക്കാർ ജീവനക്കാർക്കായി നടപ്പിലാക്കിയ മെഡിസെപ്പ് അടിമുടി പരാജയമായി. എന്നാൽ മന്ത്രിമാർക്കും ഇഷ്ടക്കാർക്കും ഇഷ്ടം പോലെ ചികിത്സാ പണം ഖജനാവിൽ നിന്ന് കിട്ടുകയും ചെയ്യുന്നു. കണ്ണൂർ വിമാനത്താവളം വലിയ നഷ്ടത്തിലാണ് പോകുന്നത്. ഇതിനിടയിലും അതിന്റെ എം ഡിക്കും ശമ്പളം കൂട്ടുന്നു. നേരത്തെ ഒരു വർഷം മുപ്പത്തിയൊമ്പത് ലക്ഷമായിരുന്നു എം ഡി ദിനേശ് കുമാറിന്റെ ശമ്പളം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ വിമാനത്താവളത്തിന്റെ നഷ്ടം നൂറ്റി മുപ്പത്തി ഒമ്പത് കോടിയായിരുന്നു. ഈ കണക്ക് നിൽക്കെയാണ് എം ഡിയുടെ ശമ്പളം അമ്പത് ലക്ഷമാക്കിയത്. ഇതിലെ അനീതിയും സംസ്ഥാന സർക്കാർ ജീവനക്കാരെ അലോസരപ്പെടുത്തുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വസ്തനായതുകൊണ്ട് മാത്രമാണ് പ്രതിമാസം നാലേകാൽ ലക്ഷത്തിന്റെ ശമ്പളം കണ്ണൂർ വിമാനത്താവള എം ഡിക്ക് കിട്ടാൻ കാരണമെന്നാണ് ഇവർ പറയുന്നത്. വിരമിച്ച സിവിൽ സർവീസുകാർക്കും വാരി കോരി കൊടുക്കുന്നു. വിരമിച്ചവർക്ക് നിശ്ചയിക്കുന്ന ശമ്പളത്തിൽ നിന്നും പെൻഷൻ തുക കുറയ്ക്കണമെന്ന വ്യവസ്ഥയാണുള്ളത്. ഇത് മറികടക്കാൻ വിരമിച്ചവർക്ക് ഹോണറേറിയം കൊടുക്കുന്നു. മുൻ ചീഫ് സെക്രട്ടറിമാരായ കെ എം എബ്രഹാമിനും വി പി ജോയ്ക്കുമെല്ലാം ഇതിന്റെ ആനുകൂല്യം കിട്ടുന്നുമുണ്ട്.
അമ്പതോളം സിവിൽ സർവീസുകാർ ഇങ്ങനെ ജോലി ചെയ്യുന്നുണ്ട് എന്നതാണ് വസ്തുത. ഈ വകയിലും ഖജനാവ് ചോർന്നൊലിച്ചുകൊണ്ടിരിക്കുകയാണ്.